കൊല്ലം അഞ്ചലിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസും ഓട്ടോറിക്ഷയും തമ്മിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേരുടെ ജീവൻ പൊലിഞ്ഞു. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന പെൺകുട്ടിയും യുവതിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് മരിച്ചത്. കരവാളൂർ നീലമ്മാൾ പള്ളിവടക്കതിൽ വീട്ടിൽ 16 വയസ്സുള്ള ശ്രുതിലക്ഷ്മിയും തഴമേൽ ചൂരക്കുളം ജയജ്യോതി ഭവനിൽ ജ്യോതിലക്ഷ്മിയും ഓട്ടോ ഡ്രൈവറായ തഴമേൽ ചൂരക്കുളം അക്ഷയഭവനിൽ 23 വയസ്സുള്ള അക്ഷയും എന്നിവരാണ് മരിച്ചത്. മരിച്ച ശ്രുതിലക്ഷ്മി കരവാളൂർ AMMHSലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ജ്യോതിലക്ഷ്മി ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുമാണ്. അഞ്ചൽ പുനലൂർ റൂട്ടിൽ മാവിളയിൽ ഇന്നലെ രാത്രി 1 മണിയോടടുപ്പിച്ചാണ് അപകടം നടന്നത്. ശബരിമല ദർശനം കഴിഞ്ഞ് പുനലൂരിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന ആന്ധ്രാപ്രദേശിലെ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസും അഞ്ചൽ നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. ചൂരക്കുളത്തെ ജ്യോതിലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും കരവാളൂരിലെ ശ്രുതിലക്ഷ്മിയുടെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകവെയാണ് അപകടം നടന്നത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർ അക്ഷയ് മരിച്ചു. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന ശ്രുതിലക്ഷ്മിയും ജ്യോതിലക്ഷ്മിയെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രണ്ടുപേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. മരിച്ച രണ്ടുപേരും സഹോദരി പുത്രിമാരാണ്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അഞ്ചൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ശ്രുതിലക്ഷ്മിയുടെയും ജ്യോതിലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലും ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള അക്ഷയുടെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. അഞ്ചൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. Keralathanima news, Anchal.